പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പതിനാറ് പതിനേഴ് തീയതികളിൽ Kerala Panchayat വാർത്താ ചാനൽ സംഘടിപ്പിക്കുന്ന തദ്ദേശ ഇന്റർനാഷണൽ ഫെസ്റ്റിൽ കാസർഗോഡിന്റെ അലാമിക്കളിയും പുരസ്കാരോത്സവത്തിൽ പങ്കെടുക്കുന്നു. കാസർഗോഡിന്റെ തനതു കലയും മതസൗഹാർദ്ദത്തിന്റെ കലയും കൂടിയായ അലാമിക്കളി ലോക ജനതയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യണമെന്നും ലോക ജനതയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുവാൻ വേണ്ടി ഞങ്ങളൊരുക്കുന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
Kerala Panchayat വാർത്താ ചാനൽ പുരസ്കാരം ടു തൗസൻഡ് ട്വന്റി ഫോർ. ചരിത്രം കുറിച്ചുകൊണ്ട് Kerala Panchayat വാർത്താ ചാനലിന്റെ നൂറ്റിയൊന്ന് പുരസ്കാരങ്ങൾ മൂന്നാം വർഷത്തിലേക്ക്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മികച്ച ജനപ്രതിനിധികൾ, മികച്ച ഉദ്യോഗസ്ഥർ തുടങ്ങി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾ, വേറിട്ട പ്രവർത്തനം നടത്തുന്നവർ, സാമൂഹിക പ്രതിബദ്ധത ഉള്ളവർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ, കാർഷിക സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, ടൂറിസ്റ്റ് സ്ഥാപനങ്ങൾ, ഗതാഗത സുരക്ഷ, ലഹരി വിമുക്തി സ്ഥാപനങ്ങൾ, കുടുംബശ്രീ വ്യവസായ യൂണിറ്റുകൾ, ഹരിത കർമ്മസേന, ഹരിതസഭ, ക്ഷീര കർഷക സ്ഥാപനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങൾ, മാതൃകാ police station, forest, excise, fire force, മികച്ച ഉദ്യോഗസ്ഥർ, കൂടാതെ ജനകീയ ബോധവൽക്കരണ cinema, short film, documentary, album, reels, മികച്ച കലാപ്രതിഭകൾ, സ്റ്റേജ് പ്രോഗ്രാം ആർട്ടിസ്റ്റുകൾ തുടങ്ങിയ എല്ലാ മേഖലയിലുള്ളവർക്കും പുരസ്കാരം നൽകി ആദരിച്ചുകൊണ്ട് Kerala Panchayat വാർത്താ ചാനൽ വീണ്ടും മാതൃകയാകുന്നു. പുരസ്കാരത്തിന് അർഹരാകുന്നവർക്ക് ഒരു ലക്ഷം രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള ക്യാഷ് പ്രൈസ്, പുരസ്കാര പത്രിക, മൊമെന്റോ. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന Kerala Panchayat വാർത്താ ചാനൽ പുരസ്കാര ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ, നൂതന പദ്ധതികൾ എന്നിവയുടെ ഡോക്യുമെന്റേഷൻ, ഫോട്ടോ ഗാലറി പ്രദർശനം, short film documentary fest, reels and reel show, എഴുത്താണിക്കൂട്ടം, ഗ്രാമീണ കലാകാഴ്ചകൾ. രജിസ്ട്രേഷന് Kerala Panchayat വാർത്താ ചാനലിന്റെ വെബ്സൈറ്റിലെ ഹോം പേജിൽ അവാർഡ് കോളിൽ രജിസ്റ്റർ ചെയ്യുക. വിശദ വിവരങ്ങൾക്ക് contact eight one three nine eight two nine two zero nine, seven five five nine eight nine zero four one five.